നമ്മൾ മറ്റു വാർത്തകളിലേക്ക് പോകുമ്പോൾ നമ്മൾ ഇനി കോഴിക്കോടേക്ക് പോവുകയാണ്. കോഴിക്കോട് വലിയ രീതിയിൽ ഒരു കൊലപാതകം നടന്നിരുന്നു. മലപ്പുറം സ്വദേശിനിയായ ഫസീലയെ കോഴിക്കോട് എരഞ്ഞിപ്പലത്തെ ലോഡ്ജിൽ വെച്ച് കൊലപ്പെടുത്തിയ കേസിൽ റിമാൻഡിലായ പ്രതി അബ്ദുൾ സനൂഫിനായുള്ള കസ്റ്റഡി അപേക്ഷ പോലീസ് ഇന്ന് നൽകും. കൊലപാതകത്തിൽ കൂടുതൽ പേരുടെ സഹായം സനൂഫിന് ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യം പോലീസ് അന്വേഷിച്ചു വരികയാണ്. വിവരങ്ങളുമായി റിയാസ് കെ എം ആർ ചേരുന്നു. റിയാസ്, എന്തായാലും ഇന്ന് കസ്റ്റഡി അപേക്ഷയ്ക്ക് നൽകും. പ്രതിഭാഗത്തിന്റെ പ്രതിഭാഗത്തു നിന്നും എന്തെങ്കിലും നീക്കങ്ങൾ പ്രതീക്ഷിക്കാമോ?
കാളിദാസ്, അഞ്ച് ദിവസത്തേക്കുള്ള കസ്റ്റഡി അപേക്ഷയാണ് അന്വേഷണ സംഘം ഇന്ന് സമർപ്പിക്കുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള നടക്കാവ് പോലീസ് ഇൻസ്പെക്ടർ എൻ പ്രജീഷാണ് കോഴിക്കോട് ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി നാലിൽ ഇന്ന് കസ്റ്റഡി അപേക്ഷ നൽകുക. പ്രധാനമായും പോലീസ് അതിലൂടെ ഉദ്ദേശിക്കുന്നത് ഈ കൊലപാതകത്തിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടോ എന്ന് കണ്ടെത്തുക എന്നുള്ളതാണ്. ഈ സനൂഫിന്, അബ്ദുൽ സനൂഫിന് ഒരു സ്ത്രീയുടെ സഹായം ലഭിച്ചതായുള്ള ഒരു വിവരം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പക്ഷെ അത് ഔദ്യോഗികമായി ഇനിയും സ്ഥിരീകരിക്കാനായിട്ടില്ല. സ്ത്രീയുടെ സഹായം ഏത് തരത്തിൽ ലഭിച്ചു എന്നുള്ളതാണ് പോലീസ് അന്വേഷിക്കുന്നത്. ഈ ഇതൊരു കൊലപാതകം എന്ന് പറയുന്നത് പൊടുന്നനെ സംഭവിച്ചതാണ് എന്നാണ് പോലീസ് മനസ്സിലാക്കുന്നത്. ഈ പെൺകുട്ടിയുമായുള്ള തർക്കത്തിനിടെ, വാക്ക് തർക്കത്തിനിടെ ശബ്ദം പുറത്ത് കേൾക്കാതിരിക്കാൻ തലയണ അമർത്തിയപ്പോൾ ശ്വാസം മുട്ടി കൊലപാതകം സംഭവിച്ചതാണ്, ആ പെൺകുട്ടി കൊല്ലപ്പെട്ടതാണ് എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ അത് ഒരുപക്ഷെ സനൂഫ് മാത്രമായിരിക്കും പ്രതി. അതല്ല, ഇത് ആസൂത്രിതമായിരുന്നു എന്ന കാര്യമാണ് പോലീസ് അന്വേഷിക്കുന്നത്. ചെന്നൈ ആവഡിയിൽ വെച്ച് കഴിഞ്ഞ ദിവസം ഈ സനൂഫിനെ പിടികൂടി നേരെ പന്ത്രണ്ട് മണിക്കൂർ യാത്ര കഴിഞ്ഞ് പിന്നീട് വൈദ്യപരിശോധനയെല്ലാം പൂർത്തിയാക്കി ഇരുപത്തിനാല് മണിക്കൂറിനകം ഒരാളെ കസ്റ്റഡിയിലെടുത്താൽ കോടതിയിൽ ഹാജരാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസിന് ഈ അബ്ദുൾ സനൂഫിനെ കാര്യമായി ചോദ്യം ചെയ്യാൻ സമയം ലഭിച്ചിരുന്നില്ല. അന്ന് പ്രാഥമികമായൊരു ചോദ്യം ചെയ്യലിൽ തന്നെ പ്രതി കുറ്റസമ്മതം നടത്തിയിരുന്നു. ആ കുറ്റസമ്മതം മാത്രമാണ്, ഇതിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടോ ഇല്ലയോ എന്ന കാര്യമൊന്നും വിശദമായി ചോദിക്കാൻ അന്വേഷണ സംഘത്തിന് സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ പ്രതിയെ ഇനി കസ്റ്റഡിയിൽ ലഭിച്ചാൽ പോലീസ് സംഘം ആദ്യം ചെയ്യുക പ്രതിയെ വിശദമായി ചോദ്യം ചെയ്യുക എന്ന രീതിയിലേക്കാണ്. ഈ ഒറ്റപ്പാലം പോലീസ് സ്റ്റേഷനിൽ നേരത്തെ അബ്ദുൽ സനൂഫിനെതിരെ ഈ യുവതി നൽകിയ പീഡന പരാതിയുടെ വൈരാഗ്യം മാത്രമാണോ കൊലപാതകത്തിന് പിന്നിൽ എന്നുള്ളത്? അത് അബ്ദുൽ സനൂഫിന്റെ മാത്രം വൈരാഗ്യമായിരുന്നു, അല്ല മറ്റാരെങ്കിലും ആയി ചേർന്ന് ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയതായിരുന്നു തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ വ്യക്തമാകേണ്ടതുണ്ട്. അത്തരത്തിലുള്ള ഒരു അന്വേഷണത്തിലേക്കാണ് പോലീസ് സംഘം ഇനി പോവുക. മാത്രമല്ല, പ്രതിയും മലപ്പുറത്തും ഒപ്പം മറ്റിടങ്ങളിലെല്ലാം തന്നെ പാലക്കാട് ഒറ്റപ്പാലത്ത് പ്രതി കാർ ഉപേക്ഷിച്ച സ്ഥലം, ചെന്നൈയിൽ, ഒപ്പം ഈ കൊലപാതകം നടന്ന കോഴിക്കോട് എരഞ്ഞിപ്പാലത്തെ ഫസാ ലോഡ്ജ് അടക്കമുള്ള സ്ഥലങ്ങളിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തേണ്ടതുണ്ട്. കൊലപാതകം നടന്ന രീതിയൊക്കെ പോലീസിന് കൃത്യമായി വിശദമായി മനസ്സിലാകേണ്ടതുണ്ട്. അത്തരം കാര്യങ്ങൾ, തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങളും നടത്തും എന്നുള്ളതാണ് നമുക്ക് വ്യക്തമാകുന്നത്. കാളിദാസ്.
ശരി റിയാസ്.